മിൽക്ക്, അതായത് നമ്മൾ ചേർത്ത് നേരത്തെ കഴിഞ്ഞ പാട്ട് കാണിച്ചു നമ്മൾ ചോക്ലേറ്റ് മിൽക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറുവിയിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുവിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇതിൽ പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അത് മധുരം എങ്ങനെയാണ് വേണ്ടത് ആ രീതിയിലുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളിടുന്നത് അളവ് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതാ 1 2 3 4 5 5 സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മധുരം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം വേണം ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് അളവ് നമുക്ക് പറയാൻ ഒക്കില്ല. ചിലവർക്ക് കൂടുതലായിരിക്കും, ചിലവർക്ക് കുറവായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് കടയിൽ നിന്ന് മേടിക്കുന്നില്ലേ ആ ഒരു മധുരത്തിലുള്ള സ്റ്റാൻഡേർഡ് മധുരമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. നമ്മളത് കൊക്കോ പൗഡർ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, എസൻസ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ വിപ്പിംഗ് ക്രീം ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടെണ്ണം നമ്മൾ ഈ കമ്പനിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ കമ്പനിയാണ് ഉപയോഗിക്കുന്നത്, നല്ല കമ്പനിയാണ് കേട്ടോ. ഈ കമ്പനിയാണ് ഉപയോഗിക്കുന്നത്. അതിനൊക്കെ തന്നെ ഇത് കോൺഫ്ലവറിന്റെ പൊടിയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ പാല് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പാല്, പശു പാല്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ കിടിലം ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്, നമ്മളെ ചോക്ലേറ്റ് ഐസ്ക്രീം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള എല്ലാം മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചായിരുന്നു, പാർട്ടി കാണിച്ചായിരുന്നു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടുക്കി വെച്ച് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ അതിലേക്ക് ജസ്റ്റ് പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്തു കേട്ടോ. പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. മധുരം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കേസ്, അതൊക്കെ മധുരം പറയാൻ ഒക്കില്ല. അപ്പോൾ നോർമലി നമുക്കൊരു 5 6 6 7 സ്പൂൺ വരെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയൊക്കെ മധുരം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മധുരം കുറച്ച് വേണമെന്നുള്ളവർക്ക് ഈ പറയുന്ന കണക്ക് 5 4 അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഓരോ സ്പൂൺ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ച് കൂട്ടി മധുരത്തിൻ്റെ ഇതനുസരിച്ച് നമുക്ക് മാറ്റി കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത് കേട്ടോ. ചോക്ലേറ്റ് ഐസ്ക്രീം നല്ല കിടിലം രുചിയാണ് കേട്ടോ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത് കേസ്. അപ്പോൾ നേരത്തെ പാർട്ട് ചെയ്തു, ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്ന കാര്യം വെച്ചാൽ ലൈവ് ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് അനുവദിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് അനുവദിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇളക്കി കൊടുത്തൊന്ന് നന്നായിട്ട് കുറുകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകദേശം ഇത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. പിന്നെ അതാണ് നമ്മൾ അടുത്ത ലക്ഷ്യം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ കേട്ടോ. ഇതാ ഇവിടെ എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, വിപ്പിംഗ് ക്രീംസ് ആണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ നമ്മളെ കൊക്കോ പൗഡർ, പിന്നെ അതിനൊക്കെ തന്നെ വാനില എസൻസ്, പിന്നെ അതിനൊക്കെ തന്നെ കോൺഫ്ലവറിന്റെ പൊടിയാണ്, കോൺഫ്ലവറിന്റെ പൊടി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ദാ ഇവിടെ പാലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തു. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ഈ ഐറ്റം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ നല്ല നല്ല വീഡിയോസാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കേട്ടോ. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ദേ എനിക്ക് ഹായ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഭാഗത്ത് എല്ലാവർക്കും ഒരു വലിയൊരു ഹായ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലം ചോക്ലേറ്റ് ഐസ്ക്രീമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ, ചോക്ലേറ്റ് ഐസ്ക്രീം. അപ്പോൾ അതാ എൻ്റെ ഒരു ചൂട് ചായ കൂടെ ഇവിടെ ഉണ്ട്. ഞാൻ ഈ സംസാരത്തിൽപ്പെട്ട് അതങ്ങ് മറന്നുപോയി. ദേ എടുക്കാം കേട്ടോ നമ്മൾ ചായ, പതിവ് പോലെയുള്ള ചായ. ചായ കുടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം. അപ്പോൾ നമുക്കിതാ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം ഇപ്പം തന്നെ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഗ്ലാസ് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന വേപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് ഉപയോഗിക്കും, അതിനൊക്കെ തന്നെ നമ്മുടെ ഈ കമ്പനി ഉപയോഗിക്കും കേട്ടോ. ഈ രണ്ട് കമ്പനിയാണ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക് ഉപയോഗിച്ചിട്ടേ. നമ്മുടെ തന്നെ എസൻസ് ഒക്കെ പിന്നെ ഇത് തന്നെയാണ് പണ്ട് മുതലേ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഈ കമ്പനിയാണ് നല്ല നല്ല അടിപൊളി, നല്ല മണവും അതിനൊക്കെ തന്നെ ദോഷമൊന്നുമില്ലാത്ത എസൻസ് എന്ന് പറയുന്ന ഇതാണ്. പിന്നെ അതൊക്കെ നമ്മൾ കൊക്കോ പൗഡറും എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് നമ്മളൊരു ചോക്കിയുടെ ഇതിലിട്ടിങ്ങനെ അടച്ചു വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് കിടിലം ഒരു അടിപൊളി ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കായിട്ടൊരു കിടിലം ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കുന്ന കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ ഇവിടെ? നമ്മളെ കമന്റ് ബോക്സിൽ ഓഫാണോ? ആരും ഇല്ലേ? ഒന്ന് ഹായ് അടിച്ചേ. നമ്മളത് കിടിലം കിടിലം ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾക്കായിട്ട്. നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് ഈസ്റ്റർ ആഘോഷം കഴിഞ്ഞ് എത്തിയിട്ടില്ലേ ആരും? ആ ഹായ് ഹായ്, അങ്ങനെ പോരട്ടെ. Suhail hi, Suhail hi hi, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ ദാ ഈസ്റ്റർ ഒക്കെ ആഘോഷിച്ച് തളർന്ന് കിടക്കുകയാണെന്ന്. അപ്പൊ സുഹേൽ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, എല്ലാവരും നമ്മ ഒന്ന് പുഷപ്പ് ചെയ്ത കേസ്. നിങ്ങളങ്ങനെ പുഷപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഒരു എനർജിയാണ് കേസ് കിട്ടുന്നത് കേട്ടോ, തീർച്ചയായും പറയുന്നത്. അതുപോലെ എല്ലാ സപ്പോർട്ട് ചെയ്യുക കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. അതായത് സുഹേലിന്റെ ഒരു ഹായ് കിട്ടി കേട്ടോ. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, നന്നായിട്ട് തിളച്ച് ഇത് കുറുവണം. കുറുവുമ്പോഴത്തേക്കാണ് നമുക്കതിൻ്റെ പരുവം. ഇത് കുറുവിക്കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോയിട്ട് നന്നായിട്ട് തണുപ്പിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ ബീറ്ററിലാണ് പരിപാടി. അപ്പോൾ ബീറ്റർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കിടിലം കിടിലം ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഇനി നിങ്ങൾ ആരും പുറത്തോട്ട് ബേക്കറിയിൽ നിന്ന് പോയിട്ട് ചോക്ലേറ്റ് ഐസ്ക്രീം അതിനൊക്കെ തന്നെ വാനില, പിസ്ത അങ്ങനെയുള്ള ഒന്നും മേടിക്കണ്ട കേട്ടോ. നമുക്ക് എല്ലാം നമുക്കത് ഉണ്ടാക്കാം.
ഓക്കെ, മനോജ് കുമാർ, വൈദിക്, വൈദിക് എന്നതാ ഒരു വലിയ ഹായ്. വൈദിക്, വൈദിക് ഹായ് ഹായ്. ആ വൈദേഹം വന്നിട്ടുണ്ട്. വൈദിക് സുഖമാണോ? സുഹേൽ സുഖമാണോ? അപ്പൊ രണ്ടുപേരെന്താ എനിക്കൊരു ഹായ് തന്നിട്ടുണ്ട്. എൻ്റെ മറ്റേ ഫ്രണ്ട്സൊക്കെ എവിടെ പോയെന്ന് അറിയാൻ പറ്റില്ലോ, ആരും വരുന്നില്ലല്ലോ. ദാ എല്ലാവരും ഈസ്റ്റർ ആഘോഷിച്ച് മയങ്ങിയോ? ഇപ്പൊ ഈസ്റ്റർ കഴിഞ്ഞു. ദാ ഈസ്റ്റർ കഴിഞ്ഞിട്ട് നമ്മള് കിടിലം ദാ അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ പരിപാടി നിൽക്കുകയാണ് നമ്മളെ. ഇപ്പൊ ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ടേ നമുക്ക് എന്താ പറയുക, കുട്ടികൾക്ക് ഐസ്ക്രീമിന്റെ ഒക്കെ നിർബന്ധമായി. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഇനിയിപ്പോ ഐസ്ക്രീമിന്റെ പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ സംഭവം നമ്മൾ ആദ്യമായിട്ടൊരു ചോക്ലേറ്റ്, ആദ്യമല്ല കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിതാ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കി തുടങ്ങി. അത് നമുക്കത് കിടിലം ഐസ്ക്രീമാണ് കേട്ടോ, അടിപൊളി ഐസ്ക്രീമാണ്. അപ്പൊ ഇതിന് മുന്നേ തന്നെ നമ്മൾ വാനില, പിസ്ത എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ചാനലുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പൊ ചോക്ലേറ്റ് ഇതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഒരുപാട് ഐസ്ക്രീമുകൾ നമ്മളെ ചാനലിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കിടിലം ഐസ്ക്രീമാണ് അത് എപ്പോഴും ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ ചാനലിൽ ഒരുപാട് ഐസ്ക്രീമിന്റെ കേക്കിന്റെ ഒക്കെ വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. സുഖമാണ് മനോജ്, മനോജ് വൈദേഹ് അല്ലേ? വൈദേഹ്, വൈദേഹ് സുഖമാണ്? സുഖം സുഖം. ഓക്കെ, നമുക്ക് സുഖം തന്നെ. അപ്പൊ എന്റെ മറ്റേ ഫ്രണ്ട്സ് ഒന്നും കാണുന്നില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമുക്ക് നിങ്ങൾ ഹായ് തരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല ഒരു എനർജി കിട്ടും കേട്ടോ. നമ്മൾ എന്താ പറയുക, നിങ്ങൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഒരു പുഷപ്പ് ചെയ്യും ഈ ഹായ്. ഇപ്പൊ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒക്കെ നമുക്ക് നല്ലൊരു പുഷപ്പാണ് ആ സമയത്ത് കിട്ടുന്നത് കേട്ടോ. എന്തായാലും ശരി തന്നെയാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. ഈസ്റ്ററൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഈസ്റ്ററിന്റെ ക്ഷീണത്തിലായിരിക്കും അത് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഉണർന്നിട്ട് ഒരു അടിപൊളി ഹായ് അടിച്ചേ. Okay Manoj, thank you very much. അതിനൊക്കെ Suhail, thank you very much. ഇത് 2 കമന്റ് മാത്രമേ കിട്ടുള്ളൂ എനിക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഒരു 10, 15, 20 കമന്റ് കിട്ടുന്നതാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ഒന്നും വരുന്നില്ല. എല്ലാവരും ഈസ്റ്ററിന്റെ ഒക്കെ തിരക്കിലായിരിക്കും എന്ന് തോന്നുന്നു. ഈസ്റ്ററാണ്, പിന്നെ അതിനൊക്കെ തന്നെ ഉത്സവ സമയമാണ്, അതിനൊക്കെ നോമ്പാണ്. അപ്പൊ അതിൻ്റെയൊക്കെ തിരക്കിലാണോ? ഓക്കെ, അപ്പൊ നമുക്കിതാ ഒരു അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കാം, നല്ല കിടിലൻ ചോക്ലേറ്റ് ഐസ്ക്രീം. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിനെ ആരും പുറത്തോട്ട് പോയിട്ടൊന്നും ഐസ്ക്രീം മേടിക്കണ്ട. ഓക്കെ മനോജ്, പോണോ? തിരക്കാണോ? ഓക്കെ, അപ്പൊ പിന്നെ കാണാം. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ കിടിലം കിടിലം അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. നമ്മളതാ ചോക്ലേറ്റ് ഐസ്ക്രീം, നമ്മളെ മിൽക്ക്, ചോക്ലേറ്റ് മിൽക്ക് ഇതാ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ടോ കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നിലനിൽക്കുക.
കണ്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെക്കണം. മാറ്റിയിട്ട് നമ്മൾ തണുപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടാണ് പിന്നെ ഇനിയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പം ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക, കാരണം അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയിപ്പോവും. ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ വിപ്പിംഗ് ക്രീം ഇരിപ്പുണ്ട്, അതിനൊക്കെ എസൻസ്, അതിനൊക്കെ അതാ ഇവിടെ ചോക്ലേറ്റ്, അതിനൊക്കെ മാവ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ പാല് കേട്ടോ. അപ്പൊ എല്ലാം റെഡിയാണ്. അപ്പൊ നമുക്കതാ ഇത് റെഡിയായില്ലേ? ഇത് കുറച്ച് നേരം കൂടെ ഇട്ടിരുന്നാൽ മതി. കുറച്ച് നേരം കൂടെ ഇട്ടിരുന്നാൽ നമുക്കതാ നമ്മളെ ഈ ചോക്ലേറ്റ് മിൽക്ക് നമ്മൾ നേരത്തെ കഴിഞ്ഞ പാർട്ടി കാണിച്ചിരുന്നു ചോക്ലേറ്റ് മിൽക്ക് മിക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇത് നമ്മളെ തിളപ്പിച്ച് നല്ല കുറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതും അങ്ങ് റെഡിയാകും. ഓക്കെ, അപ്പം ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, കാത്തിരിക്കുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഇത് പറ്റുന്നവരെ കിട്ടുന്നവരെ ഒരുപാട് ഇതായിപ്പോകും കേട്ടോ. ഓക്കെ മനോജ്, ഓക്കെ മനോ, ഓക്കെ മനോജ് അല്ലല്ലോ വൈദേക്. ഓക്കെ, നാളെ കാണാം, ബൈ ബൈ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ചേക്കാം. ഞാൻ ദേ വരുന്ന അടുത്തൊരു പാട്ടും കേട്ടോ. Okay friends, bye bye.